നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ബ്രസീലിയൻ യുവപ്രതിഭയായ Vitor റോക്കിനെ FC Barcelona ക്ലബിലേക്ക് കൊണ്ടുവന്നത്. Barca യുടെ പരിശീലകനായ ചാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ജനുവരിയിൽ തന്നെ ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്തത്. പക്ഷേ റോക്ക് അർഹിക്കുന്ന രൂപത്തിലുള്ള ഒരു അവസരം നൽകാൻ Xavi തയ്യാറായിരുന്നില്ല. 11 മത്സരങ്ങളിൽ നിന്ന് കേവലം 276 മിനിറ്റുകൾ മാത്രമാണ് റോക്ക് കളിച്ചിട്ടുള്ളത്. എന്നിട്ടും 2 ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ Vitor റോക്കിന്റെ ഏജന്റ് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ചാവിക്കും അതുപോലെ തന്നെ Barca ക്കെതിരും നടത്തിയിരുന്നു. Barca വിടാൻ ആലോചിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും റോക്കിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ Barca യുടെ പരിശീലകനായ Xavi പറഞ്ഞിട്ടുണ്ട്. അതായത് ബാഴ്സലോണയുടെ രീതികൾ റോക്ക് പഠിക്കേണ്ടതുണ്ട് എന്നാണ് Xavi പറഞ്ഞിട്ടുള്ളത്. ഇത്തരം അനുഭവങ്ങൾ തന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ടെന്നും Xavi ഇപ്പോൾ റോക്കിനോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജനുവരിയിൽ തന്നെ അദ്ദേഹത്തെ ടീമിനോടൊപ്പം ചേർക്കാൻ ഞങ്ങൾക്ക് പ്ലാനുകൾ ഒന്നും ഇല്ലായിരുന്നു. ഈ സമ്മറിൽ അദ്ദേഹത്തെ കൊണ്ടുവരാനായിരുന്നു ഞങ്ങളുടെ പദ്ധതി. Gavi, ബാൾഡെ എന്നിവർക്ക് പരിക്കേറ്റതോടുകൂടിയാണ് റോക്കിനെ കൊണ്ടുവരാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഒരു താരം എന്ന നിലയിൽ ഇനിയും അദ്ദേഹം ഒരുപാട് പഠിക്കാനുണ്ട്. ഇവിടുത്തെ രീതികൾ, ബാഴ്സലോണയിലെ രീതികൾ പഠിക്കാനുണ്ട്. എന്നിട്ട് അദ്ദേഹം മറ്റുള്ള താരങ്ങളുമായി മത്സരിക്കണം. എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിവാദം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെക്കാൾ മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകാത്തത്. എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് റോക്കിനോട് Xavi പറഞ്ഞിട്ടുള്ളത്. വളരെ കുറഞ്ഞ അവസരങ്ങൾ മാത്രമാണ് ഈ ബ്രസീലിയൻ താരത്തിന് ലഭിച്ചിട്ടുള്ളത്. പകരക്കാരനായി കൊണ്ടുപോലും ഈ താരത്തെ ഉപയോഗപ്പെടുത്താൻ Xavi മടിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിടില്ല എന്നുള്ളത് റോക്കിന്റെ ഏജന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. പെർമനന്റ് ഡീലിൽ ഒരുപക്ഷെ ക്ലബ്ബ് വിടാനുള്ള ശ്രമങ്ങൾ Vitor Roque നടത്തിയേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.